പ്രതികരിക്കുക നാട്ടാരെ. നാട്ടിൽ ശാന്തി തകർത്തിടും.
നാട്ടിൽ ശാന്തി തകർത്തിടും.
നാട്ടിൽ ശാന്തി തകർത്തിടും.
നാട്ടിൽ ശാന്തി തകർത്തിടും.
മുസ്ലിം ലീഗിൻ ക്രിമിനൽ സംഘം.
മുസ്ലിം ലീഗിൻ ക്രിമിനൽ സംഘം.
മുസ്ലിം ലീഗിൻ ക്രിമിനൽ സംഘം.
മുസ്ലിം ലീഗിൻ ക്രിമിനൽ സംഘം.
നമ്മുടെ നാടിനാപത്ത്.
നമ്മുടെ നാടിനാപത്ത്.
നമ്മുടെ നാടിനാപത്ത്.
നമ്മുടെ നാടിനാപത്ത്.
ഇതാണ് നിങ്ങളുടെ രാഷ്ട്രീയം.
ഇതാണ് നിങ്ങളുടെ രാഷ്ട്രീയം.
ഇതാണ്.
ശേഷം 4-5 5-6 വർഷങ്ങളായി തീരദേശ മേഖലയിൽ സംഘർഷം നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷെ വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഞങ്ങളുടെ പ്രവർത്തകൻ അഷ്കർ എന്ന് പറയുന്ന ഒരു പ്രവർത്തകൻ നിത്യതൊഴിലെടുത്തുകൊണ്ട് കുടുംബം പോറ്റുന്ന, അത് മാത്രമല്ല അദ്ദേഹത്തിന്റെ ഒരു സഹോദരി, ആ സഹോദരിയുടെ ഭർത്താവ് 6 വർഷക്കാലമായി കിഡ്നി രോഗവുമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അതിന്റെ പരിപൂർണമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും അഷ്കർ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ പിരടിയിലാണ്. ആ കുടുംബത്തെ സംരക്ഷിച്ചു പോരുന്നത് അഷ്കർ എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രവർത്തകനാണ്. അങ്ങനെ കുടുംബം നോക്കുന്ന, സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി, ആരോഗ്യ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മളെ പ്രവർത്തകന് അതിനിഷ്ഠൂരമായിട്ട് ഇരുളിന്റെ മറവില് മുസ്ലിം ലീഗിനെ ഇത്തരം ക്രിമിനൽ സംഘം വെട്ടിപ്പരിക്കേൽപ്പിച്ച് ഇപ്പോ 24 മണിക്കൂർ തികയാൻ പോവുകയാണ്. നമ്മുടെ പ്രദേശത്ത് അങ്ങും ഇങ്ങും പോലീസിന്റെ വാഹനം നമുക്ക് കാണാൻ സാധിക്കും. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകന്മാർ എവിടെയാണ് ഒരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കുന്നത്? സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകന്മാർ എവിടെയാണ് ഒരു പ്രതിഷേധ സ്വരം ഉയർത്തുന്നത്? അതൊക്കെ തന്നെ വീഡിയോയിലും ക്യാമറയിലും പകർത്തി ഒപ്പിയെടുക്കുന്നതിന് വേണ്ടി ഒരു എളുപ്പമില്ലാതെ ഇവിടുത്തെ പോലീസ് അധികാരി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുമ്പോ ആ പോലീസ് അധികാരികളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ പറയട്ടെ, 24 മണിക്കൂർ കഴിഞ്ഞിട്ടും ഞങ്ങളുടെ പ്രവർത്തകനത് ക്രൂരമായി ഇവിടുത്തെ പൊതുജനങ്ങളോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്താ സംഭവിച്ചത്? ഇപ്പൊ ബഹുമാനിയായ തിരൂരിലെ സബ് ഇൻസ്പെക്ടർ ഉണ്ടല്ലോ, ബഹുമാനിയായ സബ് ഇൻസ്പെക്ടർ സുജിത്തും അതോടൊപ്പം തന്നെ ജിനേഷ് എന്ന് പറയുന്ന സർക്കിൾ ഇൻസ്പെക്ടറും 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഈ അഷ്കറുമായി ബന്ധപ്പെട്ട് ഈ ക്രിമിനൽ സംഘം നടത്തിയ അടിപിടിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ അഷ്കറിനെ തിരൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട് തിരൂരിലെ സർക്കിൾ പോലീസ് സബ് ഇൻസ്പെക്ടർക്ക് മുമ്പാകെ പരാതി സമർപ്പിച്ചു. എന്താ സബ് ഇൻസ്പെക്ടർ പറഞ്ഞത്? ആ പരാതി അവിടെ വാങ്ങി വെച്ചുകൊണ്ട് പറയുന്നു, CIയെ ഒന്ന് കാണണം. ആരാ കാണേണ്ടത്? നമ്മൾക്കറിയാം, നമ്മുടെ തിരൂർ നമ്മുടെ പോലീസ് സ്റ്റേഷനൊക്കെ തന്നെ പറയുന്നത് നമ്മുടെ ഒരു വില്ലേജ് ഓഫീസ് പോലെ, നമ്മുടെ ഒരു പഞ്ചായത്ത് ഓഫീസ് പോലെ ഈ രാജ്യത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാനും അവർക്കെതിരെ അക്രമങ്ങൾ ഉണ്ടായാൽ അതിന് നീതി തേടിക്കൊണ്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പ്രവർത്തകനും ഈ രാജ്യത്തിലെ പൊതു പൗരന്മാരും പോകുന്നതെങ്കിൽ തിരൂർ സബ് ഇൻസ്പെക്ടർ പറയുകയാ, CI വരുന്നവരെ ഇവിടെ നിൽക്കണം.
CI വന്നു. നമുക്കറിയാലോ, ആ CI Jinesh എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരുപാട് കാലം പരപ്പനങ്ങാടിയിലെ സബ് ഇൻസ്പെക്ടറും CIയുമായിരുന്നു. എന്താ അദ്ദേഹത്തിന്റെ ഹോബി എന്ന് നിങ്ങൾക്കറിയോ? Social Democratic Party of India പ്രവർത്തകന്മാർക്കെതിരെ ഒരു ആക്രമണം നടന്നാൽ അതിലെ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട്. മറിച്ച് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകന്മാരിൽ നിന്ന് എന്തെങ്കിലും ഒരു അനിഷ്ടകരമായ സംഭവം സംഭവിച്ചാൽ അതിന്റെ വീട്ടിൽ കിടന്നുറങ്ങാൻ പോലും അവസരം നിഷേധിച്ചുകൊണ്ട് വീട് കയറിറങ്ങുന്ന അത്ര നീചമായ പ്രവർത്തനം നടത്തുന്ന ഈ പോലീസ് ഓഫീസർമാരാണ് നമ്മുടെ രാജ്യത്തിന്റെ ആപത്ത് എന്നുള്ളത് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഉദ്ഘാടന പ്രാസംഗികൻ സൂചിപ്പിച്ചുവല്ലോ, കൃത്യമായ നിയമ നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ അസ്കർ എന്ന് പറയുന്ന സഹോദരനും അതോടൊപ്പം ആശാൻപള്ളിയിലെ പ്രാദേശിക SDPI നേതാക്കന്മാരുമടക്കം ഇന്നലെ വൈകിട്ട് വരെ ഈ CIയുടെ കാൽപാദത്തിൽ ലോച്ചാനിച്ചു നിന്നിട്ട് പോലും ആ ക്രിമിനൽ സംഘത്തിനെതിരെ ഒരു നിയമ
SDPI പ്രവർത്തകനായ അഷ്കറിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവം പോലീസിന്റെ നിഷ്ക്രിയത്വത്തിന്റെ കൂടി ഫലമാണെന്നും വിഷയത്തെ കുടുംബകലഹമാക്കി വഴിതിരിച്ചുവിടാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്നും SDPI നേതാക്കൾ ആരോപിച്ചു.
സമാധാനപരമായി നീങ്ങുന്ന ഒരു പ്രദേശത്ത് ഒരു അക്രമം ഉണ്ടാക്കിയിട്ട് സ്വൈരജീവിതം തകർക്കാനുള്ള ഒരു ശ്രമമാണ് ലീഗിൻ്റെ മണ്ഡല നേതാക്കന്മാരിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ കൊല്ലം മുന്നേ നടന്ന ഒരു കേസുണ്ട്. ആ കേസ് സംബന്ധിച്ച വിഷയങ്ങൾ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം എടുത്ത് ഇറങ്ങുകയും ആ കേസ് പിൻവലിക്കണമെന്ന സമ്മർദ്ദത്തിൻ്റെ നിരന്തരമായി വീട്ടുകാരെ ആക്രമിക്കുകയും നിരന്തരമായി ശല്യം ചെയ്യുകയും ഈ വീട്ടിലെ സ്വൈരജീവിതം നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് ഈ പ്രതിയിൽ നിന്നുണ്ടായിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ തുടർച്ചയാണ് ഇന്നലെ ഈ അക്രമത്തിനും മാരകമായ വെട്ടി പരിക്കേൽപ്പിക്കാനും കാരണമായ സംഭവം ഉണ്ടായിട്ടുള്ളത്. പോലീസിൻ്റെ ഭാഗത്ത് ഇന്നലെ നടന്ന സംഭവത്തിൻ്റെ മുന്നേ 2 ദിവസം മുന്നേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിനെ പോലീസിന് പരാതി കൊടുത്തിരുന്നു. ആ പരാതി കൊടുത്തപ്പോൾ അതിന് വേണ്ട രീതിയിൽ ആ പ്രതികളെ വിളിച്ച് ഒന്ന് ശാസിക്കാനോ അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു നടപടി എടുക്കാനോ പോലീസ് തയ്യാറാവാത്തതിൻ്റെ അനന്തരഫലമാണ് ഇന്നലെ ആ വലിയൊരു അക്രമത്തിന് കാരണമാകുകയും അവർ അക്രമത്തിന് ഇരയാകുകയും ചെയ്തിട്ടുള്ളത്.
3 ദിവസങ്ങൾക്ക് മുമ്പും ഇതേ രീതിയിൽ മാരകായുധങ്ങളുമായി ഒരു സംഘം അഷ്കറിനെ ആക്രമിച്ചിരുന്നു. ഇതിനെതിരെ തിരൂർ പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസിന്റെ ഭാഗത്തുനിന്നും പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നും നേതാക്കൾ പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾ സൂചിപ്പിച്ച ഇത്തരം ക്രിമിനലുകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ പോലീസ് മുന്നോട്ട് വരേണ്ടതുണ്ട്. പോലീസ് മുന്നോട്ട് വരാത്തൊരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും Social Democratic Party of India അത് ശക്തമായ പ്രക്ഷോഭ പരിപാടികളിലൂടെ, അത് ശക്തമായ പ്രക്ഷോഭം എന്ന് പോലീസ് സ്റ്റേഷൻ മാർച്ച് അടക്കമുള്ള ശക്തമായ പ്രതിഷേധത്തിലൂടെ ഞങ്ങൾ ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. പ്രതികൾക്ക് തക്കതായ ശിക്ഷ ലഭിക്കുന്നത് വരെ ഞങ്ങളൊരു പ്രവർത്തകന്മാരും ഒതുങ്ങിയിരിക്കില്ല എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളൊരു പ്രവർത്തകനെ അത് ക്രൂരമായിട്ട് വെട്ടിപ്പരിക്കേൽപ്പിച്ച പ്രതികൾ ഇന്നും വീടുകളിലുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പോലീസ് പെട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഈ പ്രതികളായ ആളുകൾക്ക് വീടിൻ്റെ പരിസരത്ത് ഒരു സുരക്ഷാ വലയം ഒരുക്കി കൊടുക്കുന്ന രീതിയിലാണ് പോലീസ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ പ്രദേശത്ത് പോയാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും.